അയ്യോ, രണ്ട് തുണി എടുക്കാൻ ഇത് വിട്ടുപോയി. ഹായ് കാവേരി, നിമ്മി രണ്ടുപേരും ഒന്നിച്ചു വന്നോ? ഞങ്ങൾക്ക് ഇവിടെ നല്ല മഴ ഇതേ വരുന്നു. നിമ്മി ഹായ് എന്ന് പറയുന്നുണ്ട്. എന്നാടി ഈ മഴ, നിങ്ങൾക്കൊക്കെ അവിടെ എങ്ങനെയാ, മഴയാണോ? എന്താ വന്നു വന്നു വന്നു, അതേ നമ്മുടെ മുറ്റത്തെത്തി മഴ. മഴയാണോ പറയുന്നുണ്ട്. ഇതേ മഴ, മഴയോ മഴ, മഴയടി മഴ, ഇതേ നല്ല മഴ. മഴയില്ലാന്ന് പറയുന്നുണ്ട്. ഇവിടെ ഭയങ്കര മഴയാ. ആ, അടക്കയൊക്കെ എന്റെ ചീരയൊക്കെ ഇതേ നനയുന്നു. ഇത് ഭയങ്കര മഴയാ. കാവേരിക്ക് അവിടെ മഴയുണ്ടോ? നിമ്മിക്കൊക്കെ അങ്ങോട്ട് മഴയുണ്ടോ? എന്റെ പൊന്നേ പറയുന്നു. എന്റെ ഇവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്. വയറിന് പണി കിട്ടി. നിമ്മി കുറവുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. വാ.
ഫ്ലൈറ്റിലാണ് മഴ ഹോസ്പിറ്റലിൽ പോയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. കാവേരിക്കൊക്കെ മഴയില്ലേടി അവിടെ? ഇവിടെ നോക്കൂ, നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് മഴയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് വരും മഴയാടി, പെരും മഴ. എന്നാ മകരവിളക്ക്? സൂപ്പർ സൂപ്പർ മഴ. നിങ്ങൾക്ക് വരുമായിരിക്കൂടി. കൊന്നക്കടൊക്കെ കൊറേ സമയം മുമ്പ് മഴ പെയ്തേ ഉള്ളൂ, ഇപ്പഴാ പിന്നെ പോയി. കൊന്നക്കട കുറച്ചു നേരം മുമ്പേ പെയ്തു തീർന്നു പറഞ്ഞു, ഇപ്പഴാ നമ്മക്ക് ഇങ്ങോട്ട് വന്നു. ആമി പോയോ? അച്ചു ആയി, അച്ചു ലൈവിലേക്ക് സ്വാഗതം. ഇവിടെ മഴയാണ് ഞങ്ങൾക്ക്. നിങ്ങൾക്ക് അങ്ങോട്ടൊക്കെ മഴയുണ്ടോ? നീ ലൈവ് റീസ്റ്റാർട്ട് ചെയ്തോന്ന് ചോദിക്കുന്നു. ഇല്ലില്ല, ഞാനങ്ങനെ ലൈവ് ഇടലില്ലടി, മഴ പെയ്തോണ്ടിട്ടാ. പിന്നെ സാവിയോല് എന്റെ പിള്ളേരുടെ സ്കൂളിലെ പരിപാടി ഉണ്ടായിരുന്നു, അന്നേരം ഇട്ടേന്. ഒറിജിനൽ മഴയാണോ അതോ ഒറിജിനൽ മഴയാ ഇതല്ലേ? ഞങ്ങൾക്ക് കാസർഗോഡ് ഭയങ്കര മഴയാ, ഒറിജിനൽ മഴയാണ്. ഇതാ ഒറിജിനൽ തന്നെ മഴ.
എവിടെയാ മഴ എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കാസർഗോഡുകാർക്ക് മഴയായിരുന്നു. കാസർഗോഡ് കാഞ്ഞങ്ങാട്. നമ്മളെയൊക്കെ അറിയോ? ആറാമത്തെ ലൈക്ക് വന്നിട്ടുണ്ട്. അനൂപ് ചേട്ടൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഞങ്ങൾക്ക് കാസർഗോഡുകാർക്ക് മഴ എവിടെ? നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ? കാസർഗോഡ് മഴയോ? അതെ അതെ, കാസർഗോഡ് മഴയാണ്. മഴയോ എവിടെയെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ മഴയാണ്. ഇവിടെ വീടിന്റെ അടുത്ത് മഴയാണ്, കാസർഗോഡ് മഴയാണ്. അറിയാമോ എന്ന് ചോദിച്ചതിന് മറുപടി തന്നില്ല. അറിയാം അറിയാം. സ്ഥലം കാസർഗോഡ്. ആഹാ, ഇതാരാണ് വന്നിരിക്കുന്നത്? മഴ എവിടെ? അവിടെ മഴയാണോ? ലൈക്ക് ഡൺ പറയുന്നുണ്ട്. ഞാൻ മഴ കണ്ടപ്പം വെറുതെ ഇട്ടതാ. പിന്നെ ഉണ്ടല്ലോ, അവിടെ എങ്ങനെയുണ്ട്? മഴയാണോ? പറയൂ ടീച്ചർ, അവിടെ മഴയാണോ ടീച്ചർ? ജലീൽ ഹായ്, ജലീലിക്ക ലൈവിലേക്ക് സ്വാഗതം. ചെറിയ മഴയാന്ന് പറയുന്നുണ്ട്. ഇവിടെ ഭയങ്കര മഴയാ, നല്ല മഴയാ. ഇതുണ്ടോ മുറ്റമൊക്കെ ഫുള്ള് വെള്ളക്കെട്ടായി. ഇവിടെ നല്ല മഴയായി, കുറെ കുറച്ച് സമയമായി പെയ്യാൻ തുടങ്ങിയിട്ട്. ടീച്ചർ പയറും കഞ്ഞിയും കുടിച്ചോ ടീച്ചറെ? വേണുശ്രീ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you.
പ്രോഗ്രാം നല്ലതായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ആ, നല്ലതായിരുന്നു. അവക്കൊരു മൂഡ് ഓഫ് ആയിരുന്നു, എന്നാന്നറിയത്തില്ലായിരുന്നു. ചേച്ചി ഉള്ള അത്രയും കോൺഫിഡൻസ് ഇല്ലായിരുന്നു. പിന്നെ കരോട്ടെ പിള്ളേരുടെ ഭയങ്കര പരിപാടിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. കുഞ്ഞുമണിയുടെ ഒക്കെ അല്ല, കുറച്ച് പെൺപിള്ളേരില്ലേ, അവരുടെ നല്ല പരിപാടിയായിരുന്നു. പിന്നെ അരങ്ങേറ്റം ഉണ്ടായിരുന്നല്ലോ, എല്ലാവർക്കും ചിലങ്ക കെട്ടിക്കൊടുത്തു. ഇത് എവിടെയാണ് നല്ല മഴ? ഞങ്ങളൊക്കെ ഇവിടെ കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പോ നല്ല മഴയാന്ന് പറയുന്നുണ്ട്. ആ, ഇവിടെ നല്ല മഴ ഇല്ലാന്ന് പറയുന്നുണ്ട്. സഞ്ജു ചേട്ടന്റെ സ്ഥലം എവിടെയാ? ഞങ്ങൾ കാസർഗോഡ് നല്ല മഴയാ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ട്രിവാൻഡ്രം വർക്കല എന്ന് പറയുന്നുണ്ട്. കോട്ടയം അങ്ങോട്ടേക്കൊക്കെ മഴയാന്ന് പറയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അറുപത്തിരണ്ട് പേരുണ്ട് മുകളില്. അതേന്ന് പറയുന്നുണ്ട്. പതിനൊന്നാമത്തെ ലൈക്ക് പറയുന്നുണ്ട്, thank you.
എഴുപത്തിമൂന്ന് പേരുണ്ട്. അഘോരി ആട്ടി ലൈവിലേക്ക് സ്വാഗതം. പതിനൊന്നാമത്തെ ലൈക്ക് തന്നു, thank you. മഴയാണ് ഇവിടെ, കാസർഗോഡ് ജില്ലയിൽ മഴ. നിങ്ങൾക്കൊക്കെ അങ്ങോട്ടേക്ക് മഴയുണ്ടോ? ഇവിടെ മഴയില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ മഴയാണ്. ഇവിടെ നല്ല മഴ പെയ്തു. മഴ ഇതുവരെയായിട്ട് നിന്നിട്ടില്ല. നിങ്ങൾ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ കഴിച്ചു, നിങ്ങൾ കഴിച്ചോ? വീഡിയോ കണ്ട് കൂട്ടായി എന്ന് പറയുന്നുണ്ട്. ഒരു കമന്റ് ഇട്ടാൽ മതി. ചാനലാണെങ്കിൽ ഞാൻ തിരിച്ച് റിട്ടേൺ വരുന്നതാണ്. ചാനലാണ്. നൂറ്റി മുപ്പത്തി മൂന്ന് സബ്സ്ക്രൈബർ ഉണ്ട്. ചാനലാണ് എന്ന് പറയുന്നുണ്ട്. ചാനലാണ്. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് സബ്സ്ക്രൈബർ ഉണ്ടല്ലേ?
ലൈവ് കട്ടായി കഴിയുമ്പോൾ മുന്നൂറ്റി മുപ്പത്തി നാലാമത്തെ ഞാൻ ചെയ്യാം. അതേ പറയുന്നുണ്ട്. പെട്ടെന്ന് വൺ കെ ആവട്ടെ. മഴയാണ് എന്ന് പറയുന്നുണ്ട്. I love music. ഇതെവിടെയാ? നിങ്ങളെവിടെയാണ് സ്ഥലം? നിങ്ങൾക്ക് മഴയാണ് അങ്ങോട്ടേക്കൊക്കെ?